ഹായ് ഹലോ, ഞാൻ sushaja and welcome back to my channel Moving TrendZ. നമ്മൾ ഒത്തിരി നാളായല്ലോ ഇതുപോലെ ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ അല്ലേ? ഇതുപോലെ ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ട് ഒത്തിരി നാളായെന്നറിയാം. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം വീഡിയോസൊക്കെ ഇങ്ങനെ ലാഗ് അടിച്ച് പോവുകയാണ് മാത്രം. ഓക്കെ, നമ്മൾ വീഡിയോയ്ക്ക് കിടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിതിനെ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മറന്നിരുന്നെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം ഓഫറൊക്കെ നടന്നായിരുന്നല്ലോ. നമ്മുടെ നൈക്കയിൽ പേർപ്പിളിൽ ഒക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഓഫർ നടന്നായിരുന്നു. ദസറ തൊട്ടിട്ട് ദസറ, അതുപോലെ ദീപാവലി, ദീപാവലിക്കൊക്കെ ഒടുക്കത്തെ ഓഫറായിരുന്നു കേട്ടോ. പിന്നെ ആ അത്രയൊക്കെ തന്നെ. ആ ഒരു ഓഫർ ടൈമിൽ എനിക്ക് വേണ്ടിയ കുറച്ച് പ്രൊഡക്ട്സ് ഞാനിങ്ങനെ കാർഡിലിട്ട് വെച്ച് കാത്ത് കാത്തിരിക്കുമായിരുന്നു കേട്ടോ. ഓഫറൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടില്ലല്ലോ. ഓഫർ വന്നപ്പോൾ ജസ്റ്റ് കയറി ചെക്ക് ചെയ്തു, കണ്ടു, വാങ്ങിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാൻ പോകുന്ന പ്രൊഡക്റ്റിന് ഓർഡറും കാര്യങ്ങളൊന്നുമില്ല. കാണിക്കുമ്പോൾ വാങ്ങിച്ചതും എവിടുന്നാന്നും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. കാരണം ഞാനെല്ലാം പെട്ടിന്നൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി പൊടി തട്ടി സെൽഫിലോട്ട് അങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിക്കാം. നമ്മുടെ പേഴ്സണൽ യൂസിന് എൻ്റെ എല്ലാ സംഗതികളും ഡേറ്റ് കഴിഞ്ഞിട്ടും എല്ലാം കഴിഞ്ഞിരിക്കുന്നു, എല്ലാം കാലിയായി എന്ന് പറയുന്ന സത്യം. അങ്ങനെ കാലിയായപ്പോൾ എല്ലാം വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുക എന്നൊക്കെ പറയില്ലേ. റീസ്റ്റോക്ക് ചില പ്രൊഡക്റ്റൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ചില പ്രൊഡക്റ്റൊക്കെ നമ്മൾ പുതിയ ലോഞ്ച് വന്നിട്ടുള്ളത് ചെക്ക് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്, റിവ്യൂസും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് വഴിയെ കാണാം അല്ലേ? അപ്പോൾ എന്തായാലും ഫസ്റ്റ് പ്രൊഡക്റ്റ് പരിചയപ്പെടാം. ഇത് ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മേബിലീൻ്റെ ഏജ് റിവൈൻഡിങ് കൺസീലറാണ്. ഇത് എൻ്റെ തേർഡ് ബോട്ടിലാണ്. ബോട്ടിലിൻ്റെ കണക്ക് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ബോട്ടിലിൻ്റെ കണക്കൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോയി വാങ്ങിക്കൊന്നും വേണ്ട. ഞാൻ ഫസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ചിട്ട് എനിക്കിത് സത്യം പറഞ്ഞാൽ ശരിക്ക് നേരെ വണ്ണം എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് അറിയാതെയൊക്കെ കട്ടയായി ലീക്ക് അടിച്ച് പോയി. ഏഹ് അത് കൂടാണ്ട് ഞാൻ വാങ്ങിച്ചതാണേ. എന്നിട്ട് പിന്നെ സെക്കൻഡ് ബോട്ടിലൊക്കെ വാങ്ങിച്ചപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് വർക്കിംഗ് ആയി. ലിറ്റിൽ ബിറ്റ് അടിപൊളി എന്ന് പറഞ്ഞേക്കാം. അതിനുശേഷം ഇതിന് കിട്ടുന്നില്ലല്ലോ. അങ്ങനെ തേർഡല്ല സെക്കൻഡ് ബോട്ടിലാണ് കേട്ടോ, മാറിപ്പോയതാ. ഫസ്റ്റ് ബോട്ടിലെന്ന് പറഞ്ഞാൽ എനിക്ക് ആധികാരികമായിട്ട് യൂസ് ചെയ്യാനൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ അതങ്ങോട്ട് കട്ടയായിട്ട് പോയി എന്ന് പറയാം. ഏതാണ്ട് ഇത് ഇത്രയും പ്രൊഡക്റ്റൊക്കെ കട്ടയായിട്ട് പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉണ്ടെന്ന്, ഞാൻ എടുക്കാൻ പോയതാണേ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പഴയ മോഡലാണ്, ഇത് ഇതിൻ്റെ പുതിയ വേർഷനാണ് കേട്ടോ. അപ്പോൾ രണ്ട് തമ്മിൽ നല്ല ചേഞ്ച് ഉണ്ട്, വലിയ ചേഞ്ച് ഒന്നും ഇല്ല. ഇതിപ്പോൾ ഞാൻ എടുത്തു വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാലേ എൻ്റെ ഷെയ്ഡ് കറക്റ്റ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാത്ത് സൂക്ഷിച്ച് വെച്ചേക്കാണ്. കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഇത് ഇത്രയും പ്രൊഡക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വേസ്റ്റായി പോയിട്ട് ഇതിന് നല്ലതാണ്. കൺസീലറിൻ്റെ കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ അടിപൊളി കിങ് ഗെയിം ആണെന്ന് പറയാൻ വേണമെങ്കിൽ. ഞാനിത് നൈക്കിന്നാണ് പർച്ചേസ് ചെയ്തത് കേട്ടോ. സൂപ്പർ സൂപ്പർ നൈക്കിയാണ്, പർപ്പിളാണ്. ഞാൻ പർപ്പിൾ എന്നാണ് കേട്ടോ അത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത് ഇതാണ്. അപ്പോൾ ഇനി സെക്കൻഡ് പ്രൊഡക്റ്റാണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നതേ ഭയങ്കര ഹൈപ്പാന്നേ ഈ ഒരു പ്രൊഡക്റ്റിന്. ഇത് പർപ്പിളാണെന്ന് തോന്നണു എനിക്ക്. ഞാൻ ഇത് purple തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹൈപ്പായിട്ട് കിടക്കുന്നത്. ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫൈവ് കെ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ rating. Glycolic acid glycolic acid brightening skin and treat discoloration. എൻ്റെ പൊന്നോ ആമോ. Underarm treat underarm treatment all skin type, അതാണ് സംഗതി. അതങ്ങോട്ട് പറഞ്ഞാൽ മതിയായിരുന്നു ആദ്യം തന്നെ, പോട്ടെ. അപ്പോൾ ഇതാണ് ഒരു സംഗതി. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഓഫർ ടൈമിലായതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആധികാരികമായിട്ട് ഞാൻ ഈ ഇപ്പോൾ ഞാൻ റിവ്യൂസ് കാര്യങ്ങളൊന്നും പറയാൻ മാത്രം ആയിട്ടില്ല, കാരണം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ. കൈ കിട്ടും, കാണുമ്പോൾ ഒരു ആക്രാന്തം, പോയി പോയി വാങ്ങി ചെക്ക് ചെയ്ത് പോയി വാങ്ങിക്കും. കൈ കിട്ടി പെട്ടി തുറന്ന് പൊടിയൊക്കെ ഇതായിട്ട് കേസ് സെൽഫിനകത്തോട്ട് വെക്കും. എന്നിട്ട് പിന്നെ ആലോചിക്കും, എന്നിട്ട് പിന്നെ വാങ്ങി എടുത്ത് യൂസ് ചെയ്യുന്ന ടൈമിലെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ അഞ്ചാറ് ദിവസം പിടിച്ചു എന്നുള്ളതാണ് മടി, അതന്നെ മെയിൻ. ഓക്കെ, അപ്പോൾ ഇത് അണ്ടർ ആംസിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ നെക്കിനകത്തോട്ടൊക്കെ ഡാർക്ക് കളർ ഉണ്ടാവും, പിന്നെ കൈമുട്ടിൽ അങ്ങനെയുള്ളിടത്തൊക്കെ ഡാർക്ക് കളറുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഞാനിത് അണ്ടർ ആംസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഒന്നും ഇല്ലെങ്കിലും ഉള്ളത് നമുക്ക് റിക്കവർ ചെയ്ത് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിച്ചാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റിസൾട്ട് നമുക്ക് ഷോർട്ട്സ് ആയിട്ട് ചെയ്യാം. കൂട്ടത്തിൽ വാങ്ങിച്ച തന്നെയാണ് ഇത് ഈ ഡെർമാക്കോൻ്റെ ടു പെർസെൻറ്റേജ് കോജിക് ആസിഡിൻ്റെ brightening and repair skin complex. ഇതിനും മുടുക്കാത്ത റിവ്യൂ ആയിരുന്നു. അപ്പോൾ എന്താ സംഗതി എന്ന് എനിക്കറിയണല്ലോ. ഏതായാലും നമ്മളൊരു സ്കിന്നിൻ്റെ പ്രൊഡക്റ്റും സ്കിൻ കെയറൊക്കെ ചെയ്യുന്നതല്ലേ. കൂട്ടത്തിൽ ഇതൊരു നൈറ്റ് ജെല്ലാണ്, നൈറ്റ് ക്രീമാണ്. ഇതങ്ങാണ്ട് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഏറ്റവും ഫസ്റ്റ് വന്ന, ഗൂഗിളെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഏതാണ്ട് ഫസ്റ്റ് വന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിന് ഒരുപാട് ഹൈപ്പുണ്ട്, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നൊരു സംഗതിയാണ്. ഒരുപാട് പേര് ഒന്നും രണ്ടും മൂന്നും ബോട്ടിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ ഇതിൻ്റെ അത്രയും വലിയ റിസൾട്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. യൂസ് ചെയ്തിട്ട് ഞാൻ വഴിയേ പറയുന്നതാണ്. ഇത് നൈറ്റ് ക്രീം ഓൾ സ്കിൻ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റമ്പതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് അത്രയൊന്നും വന്നിട്ടില്ല. ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി സംതിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്താൽ മതിയേ. അപ്പം അപ്പോൾ ഒരെണ്ണം ഇതാണ്. ഇതിൻ്റെയൊക്കെ കാര്യമായിട്ടുള്ള റിസൾട്ട് നമ്മൾ വഴിയെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടേ, ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ ഏതാണ്ട് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും വഴിയെ പറയാം, അതല്ലേ അതിൻ്റെ ഒരു രീതി എങ്ങനെ. അപ്പോൾ എന്തായാലും അടുത്ത പ്രൊഡക്റ്റാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എനിക്ക് എൻ്റെ ഫേസ് ഫേസ് മോയ്സ്ചറൈസിങ് ഉണ്ടായിരുന്നു ഒരു ക്രീം, അത് സംഗതി തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് മോയ്സ്ചറൈസിങ് വേണം. അപ്പോൾ ഞാൻ കയറി വാങ്ങിച്ചതാണ് ദേ പ്ലമ്മിൻ്റെ ഒരു മോയ്സ്ചറൈസർ. എനിക്കാണെങ്കിലേ ഈ extreme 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 oily skin ആയതുകൊണ്ടേ ക്രീമൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. എപ്പോഴാണ് പിമ്പിൾസ് കയറി വരികയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ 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 തപ്പി പിടിച്ചുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് പ്ലമ്മിൻ്റെയാണ്. എനിക്ക് പ്ലം ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ബ്രാൻഡാണ്. അവരുടെ പ്രൊഡക്ട്സൊക്കെ ഈ ഓയിലി സ്കിന്നൊക്കെ സ്യൂട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇവരുടെ ടോണർ എൻ്റെ എൻ്റെ ഭയങ്കര ഫാനാണ് ഞാൻ. ടോണർ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ട് ഇത്തവണ റീ റീസ്റ്റോക്ക് ചെയ്തിട്ടില്ല. എന്തായാലും ഞാൻ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. ഓഫർ വരട്ടെ എന്ന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്ലമ്മിൻ്റെ ക്ലിയർ മോയ്സ്ചറൈസർ ജെൽ ക്രീമാണ് ഇത് കേട്ടോ. ജെൽ ക്രീം ആകുമ്പോൾ നമ്മുടെ ഓയിലി സ്കിന്നൊക്കെ സ്യൂട്ട് ആണല്ലോ, അങ്ങനെ കരുതി വാങ്ങിച്ചതാണ്. ഇത് റൈസ് വാട്ടർ ആണെന്നാണ്, അതായത് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം വെച്ചിട്ടൊരു മോയ്സ്ചറൈസർ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കൂൾ സ്മെല്ലൊക്കെ ഉണ്ട്. പ്ലമ്മിൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പ്ലം എന്ന് വെച്ചാൽ ആ പ്ലമ്മിൻ്റെ അല്ല കേട്ടോ, പ്ലം ബ്രാൻഡിൻ്റെ ഒരു മൊത്തത്തിൽ സ്മെല്ലുണ്ടല്ലോ. അതിൻ്റെ പ്രൊഡക്റ്റ് ഒന്നും ഒരുപാട് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പാരബൻസ് ക്രൂവൽറ്റി ഫ്രീ ഒക്കെ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്മെല്ലൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. കണ്ടോ, നല്ല അടിപൊളി ജെൽറ്റ. അയ്യോ എൻ്റെ പൊന്നമ്മച്ചി, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഓ ഫോട്ട് നശിപ്പിച്ച്. നമ്മുടെ പ്രൊഡക്റ്റേ താഴെ ഇത്തിരി വീണായിരുന്നു, അപ്പം അതൊന്ന് തുടയ്ക്കാൻ പോയതാ. ഭയങ്കര ലൂസ് കൺസിസ്റ്റൻസിയാണ്, മാത്രമല്ല നല്ല അടിപൊളി ജെല്ലായിട്ടുള്ള മോയ്സ്ചറൈസിങ് ആണ് കേട്ടോ. ഓയിലി സ്കിന്നുകാരൊക്കെ തപ്പി നടക്കണമെന്നുണ്ടെങ്കിലേ തീർച്ചയായിട്ടും ഒരു തവണ സ്പെൻഡ് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ടാണ്, അടിപൊളി മോയ്സ്ചറൈസിങ് ആണ്. അപ്പം അങ്ങനെ, അപ്പോൾ ഇതാണ് എൻ്റെ ഫേവറേറ്റ് പ്രൊഡക്റ്റ് മോയ്സ്ചറൈസർ. എപ്പോഴും മോയ്സ്ചറൈസർ വേണം. ഇനി അങ്ങോട്ട് പറയേ വേണ്ട, സീസൺ വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കാറ്റ് വീശുന്ന സീസൺ ഇല്ലേ. അപ്പോൾ എന്തായാലും ഒരു മോയ്സ്ചറൈസർ കരുതുന്നത് എത്രയും നല്ലതാണ്. അപ്പോഴേ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു പ്രൈമറാണ്. എൻ്റെ കയ്യിലുള്ള സംഗതികളെല്ലാം ഡേറ്റ് കഴിഞ്ഞിട്ടും ഒക്കെ കഴിഞ്ഞ് തീർന്നുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ നൈക്കയാണോ purple ആണോ എന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ള ഓർമ്മയില്ല. ഞാൻ പറഞ്ഞല്ലോ പൊടിയൊക്കെ തട്ടി സെറ്റാക്കി വെച്ച കാരണേ ഏതെന്നൊക്കെ അൺബോക്സ് ചെയ്തെന്ന് എനിക്കൊരു വിവരമില്ലാത്തതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. ഇത് ലാക്മിയുടെ ബ്ലറർ ബ്ലർഫെക്റ്റ് ബ്ലർഫെക്റ്റ് പ്രൈമറാണ്. എൻ്റെ പൊന്നെ, ഇത് വായിക്കാൻ ഞാൻ പെട്ട പാട്. ബ്ലറർ പെർഫെക്റ്റ് എന്നൊക്കെയാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇത് സംഗതി ബ്ലർഫെക്റ്റ് എന്തോ എന്ത് ബ്ലർഫെക്റ്റ് പ്രൈമർ എന്നൊക്കെയാ, വായിക്കൊള്ളാത്ത ഓരോ പേര്. സംഗതി പേരൊക്കെ അടിപൊളിയാ, എൻ്റെ കയ്യിലുള്ള തെറ്റാ, വായിച്ചു വിടണ്ടേ. ഓക്കെ, അപ്പോൾ ലാക്മിയുടെ അതേ ഒരു കുഞ്ഞു ട്യൂബാണ് കേട്ടോ, ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ എങ്ങനെയാ ഇത് സംഗതി എന്ന് വെച്ചാൽ പ്രൈമറാണ്. പ്രൈമറിൻ്റെ ഉപയോഗം നിങ്ങൾക്കറിയായിരിക്കുമല്ലോ അല്ലേ. നമ്മൾ ഈ ഫൗണ്ടേഷനൊക്കെ ഇടുന്നതിൻ്റെ മുന്നേ വാങ്ങി ഉപയോഗിക്കുന്ന സംഗതിയാണ് ഈ ഈ പ്രൈമർ കേട്ടോ. അപ്പോൾ ദേ ഒരു പിങ്ക് കളറൊക്കെയാണ് വരുന്നത്. അങ്ങനെ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. എന്താ ലൈറ്റ് പെട്ടെന്ന് മങ്ങിയോ? മങ്ങിയൊരു എഫക്റ്റ് ഇല്ല അല്ലേ. അപ്പോൾ ദേ ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് വന്നേക്കുന്നത്, കുറച്ചുകൂടെ അടുത്ത് തരാം. കണ്ടോ, ഒരു പിങ്ക് ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫേസിനകത്തോട്ട് ഇടുമ്പോഴേ നല്ലതാണ് കേട്ടോ. ഒരു സിലിക്കോണിക് ടൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓയിലി സ്കിന്നർക്ക് നല്ലതാണ്. നമുക്ക് ഈ ഈ പോഴ്സുള്ള ഭാഗത്തൊക്കെ യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്. നല്ല സ്മെല്ല് കേട്ടോ. പണ്ടില്ലേ ഫെയർ ആൻഡ് ലവ്ലി യൂസ് ചെയ്യില്ലേ, അതിൻ്റെ ഒരു സ്മെല്ല് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് അതിൻ്റെ സ്മെല്ല് അറിയാം, കാരണം എൻ്റെ വീട്ടിലൊരാൾ യൂസ് ചെയ്തായിരുന്നു. ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ ഫെയർ ലവ്ലി. നമ്മളെ സ്കിന്നിന് പണ്ടും എന്ത് യൂസ് ചെയ്താലും പിമ്പിൾസ് വരുന്ന കേടായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം യൂസ് ചെയ്യാൻ പോയിട്ടില്ല ഈ വക സംഗതികളൊന്നും. ഇപ്പോഴാണ് ഞാൻ ഇത്തിരി ക്രീമൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്, എനിക്കിഷ്ടപ്പെട്ട് തുടങ്ങിയത്.
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ത്രീ ഇൻ വൺ യൂസ് ആണ്. അതായത് വൺ പ്രൊഡക്റ്റ് ത്രീ യൂസ് ചെയ്യാൻ പറ്റുന്നത്, ത്രീ ഇൻ വൺ അങ്ങനെ തന്നെ പറയാം അല്ലേ, അങ്ങനെ തന്നെ പറയാം. ഓക്കെ, എന്തായാലും സംഗതി കാണിച്ചു തരാം. ഇത് ബ്ലൂ ഹെവൻ്റെ ബ്ലഷ് വിത്ത് I ടിൻ്റാണ്, ചീക്ക് ടിൻ്റാണ്, പിന്നെ ലിപ് ലിപ് ടിൻ്റാണ്. അങ്ങനെ മൂന്ന് യൂസിനും കൂടെ ഒറ്റ പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു മക്കളെ. ഇത് ബ്ലൂ ഹെവൺ ആണേ, ബ്രാൻഡ് ബ്ലൂ ഹെവൺ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടേ, ഇത് നമ്മൾ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചാൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇതിനകത്തിട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് നൂറ്റി എൺപതാണോ ഇരുന്നൂറ്റി ഇരുപതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു റേറ്റിന് എനിക്കിത് കിട്ടിയത്. എന്തായാലും പ്രൊഡക്റ്റിനെ പറ്റി പറയാം. ഇത് ചീക്ക് ആൻഡ് I gel ബ്ലൂമാണ്. അതായത് റോസിപ്പ് ഓയിൽ, കോക്കനട്ട് ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്നൊരു ലിപ്സ് അത് ഈ ഒരു സംഗതി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് റിട്ടേൺ അടിക്കാന്ന് വെച്ചിട്ട് നിൽക്കുമായിരുന്നു. ഒന്നാമത് ഇവിടെ റിട്ടേൺ ഓപ്ഷൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഗതി റിട്ടേൺ ആകുന്നില്ല. അത് പിന്നെ റിട്ടേൺ അടിച്ചപ്പോൾ എനിക്ക് പിന്നെ വിഷമമായി, ഇതിനെ മാത്രമായിട്ട് നമ്മൾ റിട്ടേൺ പറഞ്ഞയക്കണ്ടേന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ കയ്യിൽ വെച്ചതാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമുള്ളൊരു പിങ്ക് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇത് വെയർ ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല രസമായിട്ട് വരികയെ. ഞാൻ ജസ്റ്റ് ചീക്കിലൊന്നിട്ട് കാണിക്കാം. ലാ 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 ലാ. നിങ്ങൾക്ക് ബ്ലഷൊക്കെ ഇടാൻ ഇഷ്ടമുണ്ടെങ്കിലേ വാങ്ങിച്ചോട്ടെ. ഇത് വലിയ റേറ്റും ഇല്ല, എന്നാൽ ബ്ലഷായിട്ട് ഇടാം, വേണമെങ്കിൽ ലിപ്സ്റ്റിക് ആക്കിയിട്ട് ഇടാം. ഐ ഐയുടെ മുകളിൽ ഇതുപോലെ ഇതുപോലെ ഇടാം. എല്ലാം കൂടെ ഒറ്റ പ്രൊഡക്റ്റിൽ കാര്യം നടക്കും. നല്ലതാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നല്ല രസമല്ലേ, കൊള്ളാം അല്ലേ? അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് കാണിക്കുന്നില്ല, അടുത്ത പ്രൊഡക്റ്റ് കാണാം. കൂട്ടത്തിൽ വാങ്ങിച്ചാണ് ഡിസ് ഡീകൺസ്ട്രക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവനിൽ ഞാൻ സ്റ്റക്ക് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നും പറയാനില്ല, കാരണം അത്രയും അടിപൊളിയാണ്. നമ്മൾ ഈ ഓയിലി സ്കിന്നുകാർക്ക് ഓയിലൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നൊരു സംഗതിയല്ലേ വേണ്ടത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവനിൽ സ്പെൻഡ് ചെയ്യുന്ന ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ പിള്ളേരൊക്കെ ഇപ്പോൾ തപ്പിക്കൊണ്ട് നടക്കുകയാണ്, ഈ കോളേജ് കോളേജിലൊക്കെ പോകണതോ ജോലിക്കൊക്കെ പോകുന്ന പിള്ളേരൊക്കെ നല്ലൊരു ഓയിൽനെസ് ഒന്നും അധികം ആവാത്ത ഒരു നല്ലൊരു സൺസ്ക്രീനൊക്കെ തപ്പിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തൊന്ന് ആ ഒരു റേറ്റിൽ നമുക്കിത് കിട്ടുകയും ചെയ്യും. എല്ലാ സൈറ്റിലും ഈ ഒരു റേറ്റിൽ തന്നെയാണ് കേട്ടോ ഇത് കിടക്കുന്നത്. ഇത് ഡീകൺസ്ട്രക്റ്റിൻ്റെയാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഷോർട്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതേ ഈ ഗാർണിയറിൻ്റെ മേക്കപ്പ് റിമൂവറാണേ. ഇതിപ്പോൾ എല്ലാവർക്കും ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് മിസിലേനിയർ ക്ലെൻസിങ് വാട്ടറാണ്. ആവശ്യമുള്ളവർ വാങ്ങിച്ചാൽ മതിയല്ലോ അല്ലേ, അതിലേ നിങ്ങൾ ചിന്തിക്കുന്നത്. ഓക്കെ, ഇത് പറഞ്ഞാലേ നമുക്ക് സാധാരണ ഒരു ദിവസം അല്ലെങ്കിൽ പോട്ടെ ഒരു ദിവസം അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫംഗ്ഷൻ, ഒരു മാസത്തിലൊരിക്കലൊക്കെയല്ലേ നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരുള്ളൂ. അങ്ങനത്തെ ടൈമിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലേ ശരിക്കും കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, നല്ല നാടൻ വെളിച്ചെണ്ണ, അല്ലേ വേണ്ട വെളിച്ചെണ്ണ, അതുണ്ടല്ലോ, അത് വെച്ച് മേക്കപ്പ് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോഷൂട്ട് എടുക്കാനും ഫോട്ടോ എടുക്കാനും മേക്കപ്പ് ചെയ്യല്ലേ, അങ്ങനെ ഇരിക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാന്നേ. ഇതിൻ്റെ വലുതാണ് കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടാക്കിയാലോ. പോരാത്തതിന് ഞാൻ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഒടുക്കത്തെ ഓഫർ എനിക്ക് തന്നത് അവർ. ഞാനത് കാട്ടിലിട്ട് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയായിരുന്നു. ഞാൻ കാത്തിരിപ്പ് എൻ്റെ കാത്തിരിപ്പിനൊരു വിരാമം ആയിക്കോട്ടെ എന്ന് എഴുതിയിട്ടാന്ന് തോന്നുന്നു നൈക്കക്കാരെ എനിക്ക് നല്ല ഡിസ്കൗണ്ട് തന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ണടച്ച് പോയി വാങ്ങിച്ചു കേട്ടോ. ആണ് കേട്ടോ, ഇപ്പോൾ ഓയിൽ സ്കിന്നേരെ അമാന്തിച്ച് ഡൗട്ട് അടിച്ച് നിൽക്കണ്ട, ഇത് വാങ്ങിച്ചാൽ മതി. ഈ പിങ്ക് കളർ വാങ്ങിക്കണേ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോഴേ ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് നെക്സ്റ്റ് പ്രോഡക്റ്റ് പറയാൻ മാത്രം ഇല്ല കേട്ടോ, നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ് കാണാം. ഓക്കെ, നമ്മൾ ഈ ഫേസും ഫേസും നെക്കൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുമല്ലോ, അതായത് സണ്ണിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇങ്ങനെ നല്ല അടിപൊളി സൺസ്ക്രീനൊക്കെ ഇട്ട് വെക്കുകയല്ലേ. നമുക്ക് ബോഡിയും കൂടെ ഒന്ന് സൺ പ്രൊട്ടക്ട് ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണേ ഈ വിഷ് കെയറിൻ്റെ ബോഡി സൺസ്ക്രീൻ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ വിചാരിച്ചായിരുന്നു നമ്മൾ ഫേസും നെക്കൊക്കെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുമല്ലോ, നമ്മുടെ സൺസ്ക്രീനൊക്കെ ഇട്ട് പ്രൊട്ടക്ട് ചെയ്ത് വെക്കും, എന്തുകൊണ്ടൊരു body cream body cream body sunscreen ഇല്ല. അങ്ങനെ തപ്പി തപ്പി എനിക്ക് നിവ്യയുടെ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിവ്യയുടെ അത്ര കാര്യമായിട്ടൊന്നും പ്രൊട്ടക്ഷനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവനുണ്ടല്ലോ എനിക്ക് നല്ല അടിപൊളിയായിട്ട് വർക്കിംഗ് ആയിട്ട് തോന്നി കേട്ടോ. സത്യം പറഞ്ഞിപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ മുഖത്ത് തേക്കുന്നേക്കാൾ കൂടുതൽ കയ്യിലും കാലിലൊക്കെ വാരി തേക്കാനാണ് ഏറ്റവും ഇൻട്രസ്റ്റ്. കാരണം നല്ലതാണ് നല്ലതാണ് എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, P A plus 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 ഉണ്ട്, for every every day sun protection ക്രീമാണ്. ഇത് ഇരുന്നൂറ് എം എൽ ആണ്. U V A U V B പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. നമ്മൾ ഈ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും കാലിലും കയ്യിലൊന്നും അത്ര കാര്യമായിട്ട് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഭാവിയിൽ നമ്മൾ ആലോചിക്കുമ്പോഴാണ് അയ്യോ അന്ന് തന്നെ പ്രൊട്ടക്ഷൻ ഈ ക്രീം കിട്ടിയിരുന്നെങ്കിൽ യൂസ് ചെയ്യാമായിരുന്നു എന്ന് ആലോചിക്കാം. അങ്ങനെ ഞാൻ യു ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, എനിക്ക് യൂസ്ഫുള്ളായി തോന്നി. അങ്ങനെ ഒരുത്തനെ വാങ്ങിച്ചാണ് കേട്ടോ ഇവൻ. എനിക്ക് അടിപൊളിയായിട്ട് വർക്കിംഗ് ആയി തോന്നി. ഞാനിതിൻ്റെ ക്യാപ്പൊന്നും അങ്ങനെ എടുത്ത് കളയാറില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഞാൻ കാണിക്കാവേ പ്രൊഡക്റ്റ്. നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയാണേ, കണ്ടോ, അടിപൊളിയാണേ. നമ്മൾ ഈ ഫേസിനകത്തോട്ട് വാങ്ങിക്കുന്ന സൺസ്ക്രീനേ, അതാണ് ഞാൻ കയ്യിലും ഒക്കെ ഇട്ട് പോയായിരുന്നത്, കാലിലൊന്നും ഇടാറില്ല. ഇപ്പം ഉണ്ടല്ലോ കയ്യിലും കാലിലൊക്കെ യൂസ് ചെയ്യാതെ വെളിയിൽ പോകാറില്ല, അത്രയും അങ്ങനെയാണ്. കാരണം നമ്മൾ കൂടുതൽ കൂടുതൽ ആധികാരികമായി ഈ സൺ പ്രൊട്ടക്ഷൻ ഇല്ലാത്തതുകൊണ്ട് സൺ ടാൻ ആയിട്ടിട്ട് നമുക്ക് കൈയിൻ്റെ കളറിൻ്റെ നല്ല ഡിഫറൻസ് അറിയാൻ പറ്റുമല്ലോ. മുകളിൽ കുറച്ച് വൈറ്റ് ആണെങ്കിൽ കുറച്ച് ഒറിജിനൽ കളറാണെങ്കിൽ താഴെ കുറച്ച് സൺ ടാൻ ആയിട്ട് നല്ല ഡാർക്കായിട്ടിരിക്കും. അപ്പോൾ ആ ഡിഫറൻസ് നമുക്കറിയാൻ പറ്റുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുമല്ലോ. ആ കൂട്ടത്തിൽ കിട്ടിയതാണ് ഇതിന്. അതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ് ഇവന്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതേ പർപ്പിളിന്ന് ഞാൻ ഇതെല്ലാം വാങ്ങിച്ചപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പ്രൊഡക്റ്റ്. രണ്ടെണ്ണം തന്നെ ഉള്ളൂ, ഒരെണ്ണം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ ഇല്ല, ഇത്രേ ഉള്ളൂ. പിന്നെ കുറേ കാർഡും കാര്യങ്ങളൊക്കെയാണ് അവർ ഫ്രീ തന്നിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം റോസിപ്പ് ഓയിലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സീറമാണ്.
ഇത് എനിക്ക് തീർന്നു പോയി. ഇതിപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം ഇതടക്കം മൂന്നാമത്തെ ബോട്ടിലായിരുന്നു, തീർന്നു പോയി. എന്തായാലും റീസ്റ്റോക്ക് ചെയ്യും ഉടനെ തന്നെ. ഇത് ഹൈഡ്രേറ്റിംഗ് ഗ്ലോ ഫേസ് സിറമാണ് റോസിപ്പിൻ്റെ ഗുഡ് വൈബ്സിൻ്റെ. അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഫ്രീ എനിക്ക് ഫ്രീയുടെ ഓപ്ഷൻ വന്നപ്പോൾ ഞാൻ ഇതാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഒരെണ്ണം ഓപ്ഷൻ വന്നപ്പോൾ നിവ്യയുടെ ഈ ബോഡി മിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോഷനാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഇതും സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പറാണ്, നല്ലതാട്ടോ. ഇപ്പം നമുക്ക് ഈ ബോഡി മോയ്സ്ചറൈസിങ് ഒക്കെ വേണമെന്നുണ്ടെങ്കിലേ കൂട്ടത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹോൾ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് തീർന്നിരിക്കുകയാണ്. ലിങ്ക്സ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ്, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട്. ആ സപ്പോർട്ടൊക്കെ തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ട് വള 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 പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും കാണുന്നവരെ എല്ലാവരോടും ടേക്ക് കെയർ, ബൈ ബൈ.